അവർ അവർ നിരന്തര ഗവേഷണത്തിലാണ് പലതും കഴിഞ്ഞു ചന്ദ്രനെ കണ്ടുപിടിച്ചത് ഒരു റോക്കറ്റ് അങ്ങോട്ട് എന്നിട്ട് എന്തായോ എന്തോ നമസ്കാരം ഭയങ്കരമായ കണ്ടുപിടുത്തങ്ങൾ നടത്തി നമ്മുടെ കുറ്റിക്കാട്ടിൽ തന്നെ ഫേമസ് ആയ ശാസ്ത്രജ്ഞൻ ചന്ദ്രനാണ് നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് അദ്ദേഹം ഇപ്പോ ഒരു റോക്കറ്റ് ചന്ദ്രനിലേക്ക് വിട്ടതേ ഉള്ളൂ അതിന്റെ വിശേഷങ്ങളാണ് ഈ പരിപാടിയിലൂടെ പറയുന്നത് എന്തിനാണ് നമ്മളിപ്പോൾ ചന്ദ്രനിലേക്ക് ഒരു റോക്കറ്റ് അയച്ചത് നമസ്കാരം നമസ്കാരം അതോ അതേപോലെ അഞ്ചാറ് രാജ്യങ്ങൾ ചന്ദ്രനോട്ട് പോയിട്ടുണ്ട് ഈ എടുക്കാൻ അയ്യോ ഹീലിയം പക്ഷെ അതിന് കുറ്റിക്കാട്ടിൽ നിന്ന് നമ്മൾ എന്തിനാണ് റോക്കറ്റ് വിട്ടത് അതുകൊണ്ട് നമുക്ക് എന്താ പ്രയോജനം അതോ അല്ല നമുക്ക് ഈ വല്ല കായോ മാങ്ങയോ തേങ്ങയോ അവിടെ ഉണ്ടോ അറിയാൻ വേണ്ടിട്ടാ ഈ റോക്കറ്റ് വിട്ടതേ ആ കുഴപ്പമില്ല വിടുന്നത് സിമ്പിൾ അല്ലേ അതായത് നമ്മൾ ആദ്യം ഒരു റോക്കറ്റ് വാങ്ങണം ഈ കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന കടയില്ലേ അവിടെ എന്നിട്ട് അതിനകത്ത് ഡ്രൈവറൊക്കെ ഏറ്റവും ഇരുത്തും അത് കഴിഞ്ഞ് ഈ റോക്കറ്റ് വിടക്കുണ്ടല്ലോ അതടുത്ത് ഈ റോക്കറ്റിന്റെ അടിയിൽ വെച്ചിട്ട് കത്തിച്ചൊരു ഒറ്റ വിടില്ല ഡ്രൈവർ അതെ നമ്മുടെ എലുംബൂസി അവനെ ഈ ഭൂമിയിൽ നിന്ന് എനിക്ക് ഭയങ്കര ശല്യ അതാ അവനെ ഡ്രൈവർ ആക്കിയത് ഓ മൈ ഗോഡ് അയ്യോ എല്ലാവരും ഓടി രക്ഷപ്പെടുന്നേ ലക്ഷ്യമാക്കി ഒരു വിചിത്ര സാധനം വരുന്നുണ്ട് ഏതു നിമിഷവും ഭൂമിയിൽ പതിക്കാം പിള്ളേരെ നിങ്ങളൊക്കെ ഓടി രക്ഷപ്പെട്ടോ അയ്യോ ഇനി എന്ത് ചെയ്യും അയ്യേ പറ്റി അതെ മുകളിൽ നിന്ന് കിളി കാട്ടിച്ചത് ബൈനോക്കുലറി വന്ന് വീണതാ സോറി സോറി ഞങ്ങളെ കളഞ്ഞു മിനിറ്റേ മോനെ സോറിപ്പിച്ചു എലുംബൂസേ നീ എവിടെ എത്തി ഓവർ ഓവർ ഞാൻ നല്ല സ്പീഡിൽ എന്റെ ചുറ്റിനെ നിറച്ച് ബോളാന്നത് ബോളല്ല ഗ്രഹങ്ങളാ ഗ്രഹങ്ങൾ ചന്ദ്രനാ ഇതിനകത്ത് ചൊവ്വ ഏതാ ചന്ദ്രൻ ഏതോ തിരിച്ചറിയാൻ പറ്റുന്നില്ല എല്ലാം ഊരി പോലിരിക്കുന്ന മോനെ ആ വെള്ളക്കളറിൽ ഇരിക്കുന്ന ബോളാണ് ചന്ദ്രൻ ആ ബോളിൻ്റെ നേരെ വിട്ടോ മന ഒരു ചായയെ കുടിച്ചിട്ട് പോയാൽ മതി കേട്ടാ ചന്ദ്രനിൽ ചെന്നാലേ കഴിഞ്ഞാൽ ഹീലിയേ കിട്ടത്തുള്ളു വെറുതെ ഫോൺ ബില്ല് കൂട്ടണ്ട ഓവർ ഓവർ എങ്ങനെയാണ് ഈ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നത് ഞാൻ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട് ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം എന്റെ കൂടെ ജോലി ചെയ്യുന്നവര് എന്റെ ചോറ് പാത്രം എടുത്ത് ഒളിപ്പിച്ച് വെച്ച് അന്നാണെങ്കിൽ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു ഞാൻ നിമിഷ നേരം കൊണ്ടല്ലേ മണപ്പിച്ച് മണപ്പിച്ച് കണ്ടുപിടിച്ചത് ഭയങ്കര തന്നെ പിന്നെ ഇവരെന്തൊക്കെ സാധനങ്ങളാ എന്നിൽ നിന്ന് ഒളിപ്പിച്ചു എന്ന് അറിയാമോ ഒണക്കമീൻ വറുത്ത മീൻ പച്ചമീൻ ഇതെല്ലാം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് ചന്ദ്രനന്റെ തല ഭയങ്കര തല തന്നെ താങ്ക് യു താങ്ക് യു ആ വരും ആ പോകുന്നുണ്ട് പോകുന്നുണ്ട് അയ്യോ ഓവർ ഓവർ മോനെ എലിയെലും ബൂസേ നീ ഹെൽമറ്റ് എടുത്ത് തലയിൽ വെക്കു പോകുന്ന വഴിക്ക് അന്യഗ്രഹ ജീവികളുടെ ചെക്കിംഗ് വെച്ചിട്ടുണ്ട് അവിടെ എന്ത് സാധനം കണ്ടാലും ഇങ്ങോട്ട് വെറുതെ ഫോൺ ഓവർ ഓവർ റോക്കറ്റ് എവിടെ എത്തി കൊണ്ടുപോരൂട്ടാ മണിക്കൂറിനുള്ളിൽ ചന്ദ്രനെത്തും എന്തൊക്കെയാണ് പുതിയ കണ്ടുപിടുത്തങ്ങൾ അടുത്തതായിട്ട് ഭൂമിയുടെ കറക്കം നിർത്തുക എന്നുള്ളതാണ് അയ്യോ ഈ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നോണ്ട് ഇപ്പൊ ഒരുപാട് പേർക്ക്

െ നീ ആ ചൊവ്വിലൊന്ന് പിടിച്ചു കിടക്കട അയ്യോ ചൊവ്വ കഴിഞ്ഞു എന്തായാലും ചന്ദ്രനിലേക്ക് വിട്ട റോക്കറ്റ് ചന്ദ്രനിൽ തന്നെ കണ്ണാടി വേണ്ട എന്നാണ്

No boy! കുറ്റിക്കാട്ടിൽ ഒരു തീവണ്ടിയുണ്ട് കാട്ടുമുന്നവർക്കിടയിലൂടെയും ഉരുളൻ കല്ലുകൾക്കിടയിലൂടെയും കൊതിച്ചു പായുന്ന തീവണ്ടി ഈ തീവണ്ടിയിൽ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യാൻ ചില കേ കഴിയൂ ചിലർ കേളകൾക്ക് അവർക്ക് ഫ്രീ യാത്രയുമായി ഇതാ വരുന്നു തീവണ്ടി നമ്മുടെ കുറ്റിക്കാട്ടിൽ ഒരു സ്കൂളുണ്ട് കുഞ്ഞിത്തവളയും എലുമീർക്കോലിയും മയിലും എപ്പോഴും ചരിഞ്ഞു നോക്കി അടുത്തിരിക്കുന്ന കുട്ടിയുടെ കണക്ക് കോപ്പി അടിക്കുന്ന കാക്കച്ചിയുമൊക്കെയുള്ള സ്കൂൾ ഇവർക്ക് ഇംഗ്ലീഷ് അക്ഷരം എത്ര പ്രാവശ്യം പറഞ്ഞു കൊടുത്താലും തലയിൽ കേറില്ല എന്നാൽ പാട്ടിലൂടെ അതവരെ പഠിപ്പിക്കാമെന്ന് മാഷ് തീരുമാനിച്ചു ഇപ്പോ കുറ്റിക്കാട് സ്കൂളിന്റെ ബാൻഡ് സംഘത്തിന്റെ പാട്ടായത് നമുക്കത് പഠിച്ചാലോ എല്ലാവരും റെഡിയല്ലേ